കേരളത്തിലെ ആദ്യ സമഗ്ര നഗരനയം രൂപപ്പെടുത്തുന്നതിനുള്ള കേരള അർബൻ കോൺക്ലേവിന് തുടക്കമായി. കൊച്ചിയിൽ സംഘടിപ്പിച്ച കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായി നടക്കുന്ന കോൺക്ലേവിൽ 36 സെഷനുകളിലായി 295 പ്രഭാഷകരാണ് പങ്കെടുക്കുന്നത്. 3 ഹൈ ലെവൽ പൊളിറ്റിക്കൽ ഫോറങ്ങൾ, 5 പ്ലീനറി സെഷനുകൾ, 10 നയരൂപീകരണ സെഷൻ, 2 ഫോക്കസ് സെഷൻ എന്നിവ കോൺക്ലേവിൽ ഉൾപ്പെടുന്നു. കേരളത്തിന്റെ സമഗ്ര നഗരനയം രൂപപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺക്ലേവിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. സംസ്ഥാനത്ത് അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇടപെടലുകൾ സർക്കാർ നടത്തുന്നുണ്ടെന്നും പുതിയ സാമ്പത്തിക കാഴ്ചപ്പാടും തൊഴിൽ ക്ഷേമവുമെല്ലാം അർബൻ കോൺക്ലേവിൽ ചർച്ചയാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മെഗാ സിറ്റീസും സാറ്റലൈറ്റ് സിറ്റീസും ഒരുപോലെ വളരുകയാണ്. അർബൻ ഫ്ലഡിങ്ങും അർബൻ വാട്ടർ മാനേജ്മെൻറ്റും ലോകം വളരെ ഗൗരവത്തോടെ വീക്ഷിക്കുന്ന വിഷയങ്ങളാണ്. നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്ന പുതിയ സാമ്പത്തിക കാഴ്ചപ്പാടുകളും തൊഴിൽ സ്വഭാവവും അഭിസംബോധന ചെയ്യപ്പെടേണ്ടതുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ അധിഷ്ഠിതമായ ട്രാഫിക് സംവിധാനങ്ങളും ഊർജ്ജ വിതരണ സംവിധാനങ്ങളും വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇവയുടെ ഗുണഫലങ്ങൾ എത്തരത്തിൽ ഉപയോഗപ്പെടുത്താം, ആ ചർച്ചയും ഉയർന്നു വരണം.
കേന്ദ്ര ഭവന നഗരകാര്യമന്ത്രി മനോഹർലാൽ ഖട്ടർ മുഖ്യാതിഥിയായ ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാന സർക്കാർ ഇത്രയും വലിയ അർബൻ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
This conclave will mark a milestone in the evaluation of urban governance, not just for Kerala, but for India as a whole.
Sri Lanka നഗരവികസന മന്ത്രി അനുരാധ കരുണതിലകെ, ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള അടിസ്ഥാന സൗകര്യ വികസന എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗം മാർട്ടിൻ മേയർ, മന്ത്രിമാരായ K N Balagopalan, P Rajeev, Kochi mayor M Anilkumar, Kerala നഗരനയ commission chairman M Satheesh Kumar, പൊതുജന പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.